രണ്ടായിരത്തിലെ ഒരു പുലർവസന്തകാലം. വിസ്തൃതിയാർന്ന അറ്റ്ലാന്റിക് സമുദ്രത്തിന് മുകളിലൂടെ അന്നൊരു വിമാനം പറന്നുയരുന്നുണ്ട്. അതിൽ ഒരുപാട് പ്രതീക്ഷകളുമായി ഒരച്ഛനും മകനും യാത്ര ചെയ്യുന്നുണ്ട്. സ്പെയിനിലെ ഒരു ഫുട്ബോൾ ട്രയൽസ് അറ്റൻഡ് ചെയ്യാൻ പോവുകയാണ് ഇരുവരും. ട്രയൽസിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ആ പന്ത്രണ്ട് വയസ്സുകാരനെ കണ്ട് ഞെട്ടിയ ക്ലബ്ബ് ടെക്നിക്കൽ സെക്രട്ടറി കാർലസ് റഷാക്ക് ഉടൻ തന്നെ മാനേജ്മെന്റ് റൂമിലേക്ക് വിവരം പറയാൻ പോകുന്നുണ്ട്. അവനൊരു രോഗിയാണ്. പന്ത്രണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള ആ പയ്യനെ സൈൻ ചെയ്തതുകൊണ്ട് ക്ലബിന് യാതൊരുവിധ നേട്ടവും കൈവരിക്കാൻ കഴിയില്ല. ഭാവിയിൽ വലിയ ബാധ്യതയാകാനാണ് സാധ്യതയെന്നും പറഞ്ഞ് മാനേജ്മെന്റിലെ പല അംഗങ്ങളും ആ signing തടയാൻ ശ്രമിക്കുന്നുണ്ട്. ക്ലബിലെടുക്കാമെന്ന് ഉറപ്പ് നൽകിയതാണ്. പുറത്തു കാത്തു നിൽക്കുന്ന അച്ഛനോടും മകനോടും താനിനി എന്ത് പറയും? നിരാശനായ കാർലസ് റഷാക്ക് മനസ്സില്ലാ മനസ്സോടെ ആരാർക്കും വേണ്ടാത്ത ഒരു ടിഷ്യൂ പേപ്പറിൽ അന്ന് ഒരു കോൺട്രാക്ട് signing എഴുതി നൽകുന്നുണ്ട്. കാലം അതിന്റെ കുത്തൊഴുക്കിൽ സഞ്ചരിച്ചു കൊണ്ടേയിരുന്നു. അന്ന് യാതൊരു വിലയും നൽകാതെ കോൺട്രാക്ട് signing എഴുതിയ ആ ഒരു ടിഷ്യൂ പേപ്പറിന് പോലും ഇന്ന് ലോക ഫുട്ബോളിന്റെ വിലയുണ്ട്. ഇന്ന് ആ ക്ലബ്ബ് തൂക്കി വിറ്റാൽ പോലും അദ്ദേഹത്തെ പോലൊരു പ്ലെയറെ അവർക്കിനി ലഭിക്കില്ല. ഞാൻ പറഞ്ഞു വരുന്നത് മറ്റാരെ കുറിച്ചുമല്ല, ഈ കാലഘട്ടം മുഴുവൻ ഫുട്ബോൾ ലോകം മടക്കി വാഴുന്ന messi എന്ന ഇതിഹാസത്തെ കുറിച്ചാണ്, ബാഴ്സ എന്ന ക്ലബിനെ കുറിച്ചാണ്.